ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു journal book അതേപോലെ എൻ്റെ സപ്ലീസും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഞാൻ ഈ ചന്ദനക്കുറിയൊക്കെ ഇട്ടിട്ട് കുളിച്ച് റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പരിപാടി തുടങ്ങുന്നതിന് മുമ്പായിട്ട് ജസ്റ്റ് ഒരു എനർജിക്ക് വേണ്ടിയിട്ട് ഇതൊന്ന് കുടിക്കുന്നുണ്ട് കേട്ടോ. ഇതെന്താ സംഭവം എന്നൊന്നും വിചാരിക്കണ്ട. നമ്മൾ ഈ ഒരു പാലിലോട്ട് ഈ ഒരു ക്രീം ബിസ്ക്കറ്റില്ലേ, അതും പഞ്ചസാര ഇട്ടിട്ടുണ്ടാക്കിയിട്ട് ഞാൻ വെച്ചിട്ട് സംഭവമായിരുന്നു. അതിന് ഈ പാത്രത്തിലാണെന്ന് മാത്രം. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ കുറച്ച് പേപ്പർ എടുക്കുക, A4 sheet. അപ്പോൾ ഇത് ഞങ്ങൾ 500 A4 sheet ഉള്ളതാണ് കേട്ടോ. ഒരു പാക്കറ്റായിട്ട് വാങ്ങിച്ചായിരുന്നു. ഏതാണ്ട് ഒരു വർഷമൊക്കെ ആയി, എന്നിട്ടും കഴിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ഇതൊന്ന് കുറച്ച് പേപ്പർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എണ്ണി നോക്കിയിട്ടൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പേപ്പേഴ്സ് എടുക്കുക, എന്നിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ എല്ലാ പേപ്പറും അതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. എൻ്റെ ഇത് രണ്ടാമത്തെ journal ബുക്കാണ് കേട്ടോ. പക്ഷെ പഴയത് ഞാൻ ഈ ചാനലിൽ ഇട്ടിട്ടില്ല. പക്ഷെ ആ journalbook ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ ചെയ്തിട്ടുണ്ട്. അത് കാണണമെന്ന് ആഗ്രഹമുള്ളവർ താഴെ കമൻറ്റ് ചെയ്യണേ. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ലൈക്കൊക്കെ ആവാം. അപ്പോൾ ഇതെല്ലാം ഞാൻ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പേപ്പേഴ്സ് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത്രയും ചെയ്തിട്ടുള്ളൂ. ഇനി ഇതെല്ലാം കൂടി ഒരുമിച്ച് വെക്കണം. അപ്പോഴേക്കെല്ലാം കൂടി താഴേക്ക് പോയി. പിന്നെ ഓരോന്നോരോന്നായിട്ട് പെറുക്കി പെറുക്കി എടുക്കുകയാണ്. നമുക്ക് ഈ പേപ്പേഴ്സിനെ കൊണ്ടൊരു ബുക്കാക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ പേപ്പേഴ്സ് എല്ലാം കൂടി ഒരുമിച്ച് വെച്ചിട്ട് ഇതുപോലൊരു ഭാഗം നമുക്കിതിൽ കിട്ടും. ആ ഭാഗം ഗ്ലൂ വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഫെവിക്കോളായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഇതുപോലെ കിട്ടും. പിന്നെ എന്തിനാണ് ഈ സ്ലേഡും പിന്നൊക്കെ കുത്തിവെച്ചെന്ന് വെച്ചാൽ അതൊന്ന് ഒരുമിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിപ്പോൾ പിന്നൊക്കെ തന്നെ വേണമെന്നൊന്നുമില്ല, നമുക്കിതേപോലെ ഒന്ന് ഒരുമിച്ച് വെച്ചാൽ മതി. എന്നിട്ട് അതിൽ പശ തേക്കുന്ന സമയത്ത് ഇതൊന്ന് ഒരുമിച്ച് ഒട്ടിക്കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ടേപ്പോ പിന്നെ യൂസ് ചെയ്യുന്ന പകരം ഗ്ലൂ തന്നെ ആയിരിക്കും കേട്ടോ നല്ലത്. അങ്ങനെ ഞാൻ ഇതെല്ലാം ഒന്ന് പെട്ടെന്ന് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ ഒന്ന് ചാരി വെച്ചിട്ടുണ്ട്. ഇത് ഉണങ്ങിക്കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് സപ്ലീസൊക്കെ ഉണ്ടാക്കണം എന്നായിരുന്നു ഞാൻ വിചാരിച്ചത്.
ഉണ്ട് കേട്ടോ.
പിന്നെ എന്തായാലും ഞാൻ പോയിട്ട് തലയൊക്കെ അതേപോലെ ഒന്ന് മെടഞ്ഞ് കെട്ടിയിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ വീട്ടിലെ മുക്കിലും മൂലയിലൊക്കെ എൻ്റെ മുടി ഉണ്ടാവും, അതുകൊണ്ടാണ് ഇങ്ങനെ തല കെട്ടി വെച്ചത്. എന്തായാലും നമുക്ക് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമുക്കിനി കവർ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ കാർഡ്ബോർഡ് ആയിരിക്കും നല്ലത്. എനിക്ക് കിട്ടാത്തതുകൊണ്ട് A4 sheet എടുത്തു കേട്ടോ. കുറേ തപ്പി കൈസൊന്നും കിട്ടിയില്ല. ഇനി നമുക്ക് എന്തായാലും ഈ പിന്നൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറ്റാം. പക്ഷെ നേരെ ഒന്നും ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് സൂക്ഷിച്ചിട്ടാണ് ചെയ്യുന്നത്. കാർഡ്ബോർഡാണ് ഏറ്റവും നല്ലത് കേട്ടോ. അത് കിട്ടാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ A4 sheet use ചെയ്തത്. ഇനി എപ്പോഴേലും കാർഡ്ബോർഡ് കിട്ടുകയാണെങ്കിൽ ഞാൻ എന്തായാലും ഇതിനൊന്ന് പുതുക്കി പണിയുന്നുണ്ട്. അങ്ങനെ ഞാൻ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇത് പിന്നെ പേപ്പർ ആയതുകൊണ്ട് ഞാൻ എന്തായാലും ഫെവിക്കോൾ തന്നെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതേ കറക്റ്റ് സെൻറ്റർ നോക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് മടക്കിയിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒട്ടിച്ച് കഴിഞ്ഞപ്പോഴാണ് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് ഭാഗമൊന്നും കവറായിട്ടൊന്നും ഇല്ല കേട്ടോ. പേപ്പറിൻ്റെ തിക്നെസ് കാരണമാണ് ഇതിങ്ങനെ ആയത്. അപ്പോൾ കാർഡ്ബോർഡ് ആണെങ്കിൽ ഈ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇനി അടുത്തതാണ് എൻ്റെ കലാവിരുതുകൾ. ഏവരും ക്ഷണിച്ചു കൊള്ളുന്നു. ഇതിനെ എങ്ങനെയൊക്കെ ചളമാക്കി കുളമാക്കാവോ അതിൻ്റെ അങ്ങേപ്പുറം വരെ ഞാൻ പരീക്ഷിച്ച് നോക്കുകയാണ് ഇതിൽ. പിന്നെ ഭാഗത്തിന് രാവിലെ ചന്ദനക്കുറിയൊക്കെ ഇട്ടുകൊണ്ട് വന്നുകൊണ്ടാണ് തോന്നുന്നു വലിയ കേടുപാടുകളൊന്നും കൂടാതെ അത് രക്ഷപ്പെട്ടിട്ടുണ്ട്. ഞാനീ വരയ്ക്കണ കാണുമ്പോൾ എന്തോ വലിയ സംഭവമാണെന്നൊക്കെ വിചാരിക്കും. അത് വെറും നിങ്ങളുടെ തോന്നൽ മാത്രമാണ്. ഞാൻ എന്താ ഉദ്ദേശിച്ചത്, ഞാൻ എന്താ വരച്ചതെന്ന് എനിക്ക് പോലും പിടികിട്ടിയിട്ടില്ല ഗൈസ്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഞാനെന്താ വരയ്ക്കാൻ വന്നതെന്ന് പോലും എനിക്കിത് കണ്ടപ്പോൾ മറന്നുപോയി. വേറൊന്നല്ല കേട്ടോ, ഒരു പൂമ്പാറ്റയാണ് ഉദ്ദേശിച്ചത്. എല്ലാവർക്കും ഇത് കണ്ടപ്പോൾ മനസ്സിലായല്ലോ അല്ലേ? എന്തായാലും അത് പാളിപ്പോയ സ്ഥിതിക്ക് ഇനി വേറെ ഒന്ന് പരീക്ഷിക്കുകയാണ് ഗൈസ്. വേറെ ആർഭാടായിട്ടൊന്നുമില്ല കേട്ടോ, സിമ്പിൾ തന്നെയാണ്. ജസ്റ്റ് സ്ട്രെയിറ്റ് പോകുന്ന ലൈനിന് ജസ്റ്റ് ഒന്ന് വേവായിട്ട് വരച്ചു കൊടുത്തു, അത്രേ ഉള്ളൂ. ഇതൊക്കെ ഞാൻ വരയ്ക്കുന്ന എൻ്റെ ഹൈലൈറ്റർ ഉപയോഗിച്ചിട്ടാണ്. കാണുമ്പോൾ ഡാർക്കായി തോന്നുമെങ്കിലും അത് ലൈറ്റായിട്ടാണുള്ളത് കേട്ടോ. അപ്പോൾ ഇതേപോലെ കിട്ടും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അത് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ ഫ്രണ്ട് പേജ്. ഇത് കണ്ടാരും അനുകരിക്കണ്ട. കുറേ പൂക്കളും കൂടി വന്നപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഇതുകൊണ്ടൊന്നും ഞാനൊതുങ്ങിയില്ല. ആ പൂക്കളുടെ മേലെ വീണ്ടും ബോർഡറായിട്ട് ഒരു ബ്രൗൺ പെണ്ണ് കൊണ്ട് വരച്ചപ്പോൾ നല്ല സമാധാനം കിട്ടി. പക്ഷെ ഇത് വരച്ചു കഴിഞ്ഞപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ എന്താ അമീബയോ എങ്ങനെയൊക്കെയോ ഒരു ഷേപ്പ് തോന്നി കഴിഞ്ഞു. ഞാനീ കാണിക്കുന്നതൊക്കെ കണ്ടിട്ട് കരണ്ട് പോയിട്ടോ. അടുത്തത് സപ്ലീസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെയാണ് നോക്കിക്കൊണ്ടിരുന്നത് ഫോണിൽ. ഉണ്ടാക്കണോ വേണ്ടോ എന്ന് കുറേ വട്ടം ആലോചിച്ചു കേട്ടോ. പിന്നെ എന്തായാലും ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ എന്തായാലും A4 sheet എടുത്തില്ല, സാധാരണ ഒരു പേപ്പർ എടുത്തിട്ട് അതിന് ഇതേപോലെ ഒന്ന് മടക്കി കൊടുത്ത് കട്ട് ചെയ്തെടുത്തു. പിന്നെ എൻ്റെ അടുത്ത് 3 പെന്നുണ്ട് കേട്ടോ. ഒന്ന് ബ്രൗണും ഒന്ന് പിങ്ക് കളറും അതേപോലെ ഒന്ന് ഗ്രീൻ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഈ 3 കളേഴ്സ് വെച്ചിട്ടാണ് ഞാൻ അത് ചെയ്യുന്നത്. വേറൊന്നുമില്ല, ഇതുപോലെ കുറേ വള്ളികളും അതിൽ കുറച്ച് ഇലകളും. സിമ്പിളാണ്, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. സർക്കിളിലോ സ്ക്വയറിലോ റെക്റ്റാങ്കിളിലോ ഏത് ഷേപ്പിൽ വേണമെങ്കിൽ ഉണ്ടാക്കാം. വേണമെങ്കിൽ ട്രയാങ്കിളിൽ വരെ ഉണ്ടാക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ. കറണ്ട് പോയതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ റൂമിൽ വന്നിട്ടാണ് ചെയ്യുന്നത്. ഈ റൂമിൽ കുറച്ച് സൺലൈറ്റ് ഒക്കെ കിട്ടും കേട്ടോ, അതുകൊണ്ട് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്താണ്. ഇനി ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഈ 6 എണ്ണത്തിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് പറയണേ. എനിക്ക് സത്യം പറഞ്ഞാൽ എല്ലാം ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഓരോ journal ചെയ്യുന്ന സമയത്ത് അതിന് മാച്ച് ആയിട്ടുള്ളതൊക്കെ നോക്കി എടുത്തിടാം. ഇതിനുള്ള നമുക്ക് എന്തെങ്കിലുമൊക്കെ എഴുതണമെങ്കിൽ അതൊക്കെ എഴുതി കൊടുക്കാൻ വേണ്ടി പറ്റും. ബാക്കി വന്ന രണ്ടെണ്ണത്തിൽ ഇതുപോലെ ഹൈലൈറ്റർ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഒരു പേപ്പർ എടുത്തിട്ട് അതിൻ്റെ സൈഡൊക്കെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ എന്തോ ഉദ്ദേശിച്ചത് എനിക്കൊന്നും മനസ്സിലായില്ല. എങ്കിലും കട്ട് ചെയ്ത് വന്നപ്പോൾ ഏകദേശം ഒരു ഷേപ്പിലൊക്കെ അങ്ങ് എത്തി. പിന്നെ അതിനോട് പാവം തോന്നിയിട്ട് ഞാൻ പിന്നെ അതിന് വേറൊന്നും ചെയ്തില്ല. പക്ഷെ ഞാൻ ഉണ്ടാക്കിയതിൽ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒന്നിന് ഞാൻ എന്തായാലും അങ്ങ് എടുത്തു. എന്നിട്ട് കുറച്ച് വെറൈറ്റിക്ക് ഓയിൽ പേസ്റ്റിലാണ് എടുത്തത്. ദാണ്ടേ പോയി രണ്ടെണ്ണം. പിന്നെ ഞാൻ എന്താ ഇങ്ങനെയൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. സംഭവം കുളമായി. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ഇതേപോലെയൊക്കെ ആക്കി എടുത്തു. ഇതോടെ എൻ്റെ കലാപരിപാടികൾ അവസാനിക്കുകയാണ്. അപ്പോൾ ഇത് ഇത്രയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ. ഇതിൻ്റെ പേജസ് ഒക്കെ ഇതേപോലെ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ബുക്കിലൊരു journal കൂടി ചെയ്തിട്ട് അതും കൂടി ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനുള്ള ടൈമൊന്നും കിട്ടിയില്ല കേട്ടോ. എൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞപ്പോഴാണ് കറണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ എന്തിനാ വന്നേ? അപ്പോൾ നമ്മുടെ സംഭവമൊക്കെ എല്ലാം റെഡി ആയിട്ടുണ്ട്. കാണാനൊരു ക്യൂട്ടും എസ്തെറ്റിക്കൊക്കെ ഉണ്ടല്ലേ. അപ്പം എന്തായാലും ഇത്രയേ ഉള്ളൂ. ബൈ.